അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
എന്തെങ്കിലും ബന്ധമുണ്ടോ സിദ്ധാർത്ഥന്റെ ആ ഒരു കൊലപാതകമായി? അതല്ലാണ്ട് എക്സാലോജിക് കമ്പനീന്റെ കേസായിട്ട് ഇങ്ങക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ?
അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ.
ജി, ഇങ്ങൾ
കേൾക്കൂ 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 കേൾക്കൂ. മാഡം, ചോദിച്ചോളൂ ചോദിച്ചോളൂ.
ഞാൻ പ്രബുദ്ധ കേരളം.
നമ്മൾ കഞ്ഞികളാണെന്നാണോ പറഞ്ഞതിന്റെ സൂചന? ആണോ?
ജിയോട് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാല്, നിങ്ങൾ പല പ്രാവശ്യം ഉത്തരം മുട്ടുമ്പോ ചാണകം എന്ന് പറയും. ചാണകം നമുക്ക് അഭിമാനാണ്. ചാണകം നമുക്ക് അഭിമാനാണ്.
ചാണകം കുടിക്കാൻ പറഞ്ഞത് നിങ്ങളാണ്. ഗോമൂത്രം കഴിക്കാൻ പറഞ്ഞത് നിങ്ങളാണ്.
അതെ അതെ, നമ്മൾ സമ്മതിച്ചു. നമുക്ക്
ആണോ?
ചോദ്യം കഴിഞ്ഞിട്ടില്ല. ചോദ്യം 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 കംപ്ലീറ്റ്. ചോദ്യം കംപ്ലീറ്റ്.
നമുക്ക് ചാണകം അഭിമാനന്യ.
അതായത് ഓരോ വ്യക്തിയും എടുത്തു നോക്കുക, അവരിൽ ചാണകമുണ്ട്. അപ്പൊ ഈ ചാണകം എന്ന് പറഞ്ഞാൽ ഞാനും ചാണകം, നിങ്ങളും ചാണകം.
പണ്ട് കാലത്ത് ഒരാൾ നിങ്ങളെ നിൽക്കുന്ന ഒരാളും ചാണകം ചവിട്ടാതെ നിങ്ങളെ പൂർവജന്മാരില്ല.
ചോദിക്ക് ചോദിക്ക്
ചവിട്ടേണ്ടതാണ്, ചവിട്ടേണ്ടതാണ്, ചാണകം തിന്നേണ്ടതല്ല.
100% ഞാൻ യോജിക്കുന്നു.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ.